എല്ലാവരും കണ്ണും തുടച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവരെല്ലാവരെയും മുഖത്ത് നോക്കി ആകെ എന്താ ചോദിക്കണ്ടേന്നുള്ള, നന്നായോ എന്ന് ചോദിക്കാനും പറ്റണില്ല. അതുകൊണ്ട് നിങ്ങൾ പറയുക എങ്ങനെയുണ്ടായിരുന്നു.
അല്ല, എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നത്.
അപ്പൊ എനിക്കപ്പോൾ നിങ്ങളുടെ ജ- അതായത് പ്രേക്ഷകരുടെ അഭിപ്രായമാണ് എനിക്കറിയേണ്ടത്, അത് എൻ്റെ അഭിപ്രായം അല്ലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ അഭിനയിച്ചു, അതിനകത്തൊരു പ്രധ- ഇതിനകത്ത് ഒരു കഥാപാത്രം ചെയ്തു എന്നല്ലാതെ ഇതെങ്ങനെയുണ്ടെന്ന് പറയുന്നത് പ്രേക്ഷകരാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഇഷ്ട ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, കുറേ കാലം കൂടിയാണ് ന- ഒരു സിനിമ കണ്ടിട്ട് ഇങ്ങനെ കരഞ്ഞു പോണത്. അതുകൊണ്ട് മനസ്സിൽ നമ്മളങ്ങനെ എല്ലാവരും കാണുന്ന ആൾക്കാരൊക്കെ അതിലേക്ക് അങ്ങ് പോവുകയാണ്.
എല്ലാരും
അപ്പോൾ അതൊരു വലിയ സന്തോഷമാണ്. അത്തരം ഒരു മൂവിയിൽ അഭിനയിക്കാൻ പറ്റുക, ഒരു കഥ ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റുക എന്നുള്ളത് എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ ഗുരുക്കന്മാരും ദൈവമൊക്കെ തന്നതാ ഭാഗ്യമാണ്. എല്ലാവരോടും നന്ദി നന്ദി.
എല്ലാരും പറയുന്നത് ചേച്ചിക്ക് അവാർഡ് കിട്ടുന്നതാണ്.
അവാർഡൊക്കെ എനിക്ക് അറിയില്ല, അതൊക്കെ അവാർഡ് എനിക്ക് എനിക്ക് പ്രേക്ഷകരുടെ ഇഷ്ടമാണ് എനിക്ക് ആവശ്യം, ഏറ്റവും കൂടുതൽ ആവശ്യം എനിക്ക് പ്രേക്ഷകരുടെ ഇഷ്ടം, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നടിയായി ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അവാർഡൊക്കെ അത് എനിക്കറിയില്ല.
ആ റിലീസായി, ഇന്ന് റിലീസായി.
പ്രേക്ഷകരൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്.
ആ പടം നല്ല സിനിമയാണ്, നല്ലൊരു കഥയാണ്.
എന്താണ് ആവശ്യപ്പെടുന്നത്?
nishasarangh വളരെ ഭംഗിയായിട്ടും, എനിക്ക് തോന്നുന്നു അവർ വളരെ, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രയ്ക്ക് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പ്രത്യേക കഥയാണ്, ഒരു കാലഘട്ടത്തിൻ്റെ കഥ. സ്കൂളുകൾ എങ്ങനെയുണ്ടായി, അത് എങ്ങനെ ഇവരെയൊക്കെ ബാധിച്ചു എന്ന് പറയുന്നൊരു കഥയാണ്. പിന്നെ നല്ലൊരു സോങ്, ആ പാട്ട് തീർച്ചയായിട്ടും കയറിപ്പോവും. ഈ ആ ഈ വെച്ചിട്ട് കുറേ, എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു പാട്ട് മലയാളത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല, വേറെ ഭാഷയിൽ ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെയായിരിക്കും എൻ്റെ സക്സസ്. പിന്നെ നിങ്ങളുടെ നിങ്ങളെല്ലാം നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുക, ഇങ്ങനത്തെ സിനിമ പ്രൊമോട്ട് ചെയ്യണം. പ്രൊമോട്ട് ചെയ്താൽ മാത്രമേ ജനങ്ങൾ കയറി വന്ന് സിനിമ കാണുള്ളൂ.
ഇപ്പോൾ അതിലുപരി ഇപ്പോൾ ഈ സിനിമയുടെ പ്രൊഡ്യൂസർ കൂടിയാണല്ലോ.
അതെ അതെ,
അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റോറി, അതായത് ഗൃഹാതുരത്വം പരത്തുന്ന സ്റ്റോറി?
ഇങ്ങനെയല്ല, നമ്മൾ ഈ കഥ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ വേറൊരു സിനിമ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. കമേഴ്ഷ്യൽ ചെയ്തു, അതിൻ്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു, സോറി, പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനൊരു സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്യാം, നല്ലൊരു സ്റ്റോറിയാണ്. ഇപ്പോൾ അവാർഡ്സാണ് നമ്മൾ ഉദ്ദേശിച്ചത് ബേസിക്കലി. പിന്നെ പടം കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നിയത് റിലീസ് ചെയ്ത് നോക്കാം എന്ന് തോന്നി. Because അത്തരം സിനിമകളൊക്കെ ഇപ്പോൾ തിയേറ്ററിൽ രക്ഷപ്പെടുന്നുണ്ട്. പിന്നെ ഒ ടി ടി ആയാലും ഒക്കെ അതിനെന്തെങ്കിലും ഒരു ഒരു ഇത് കിട്ടുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് അത് എടുത്തത്.
അപ്പോൾ ഒരു ഞങ്ങൾക്കിനി ഒരു പുതിയ തിരിച്ചുവരവ് പ്രതീക്ഷിക്കാവോ?
ഓ ഓ ഞാനിപ്പോൾ എൻ്റെ അടുത്ത സിനിമ ഞാൻ ഡയറക്റ്റ് ചെയ്തതാണ്. അത് ഞങ്ങളുടെ ഈ പ്രൊഡക്ഷൻ തന്നെയാണ്, പക്ഷെ അത് ഞാൻ അഭിനയിച്ചിട്ടില്ല അതിൽ. നെക്സ്റ്റ് ഒരു ഫിലിം റോണി ജോൺ എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നുണ്ട്, അതിൽ ഞാൻ അഭിനയിക്കുന്നുണ്ട്.
അപ്പോൾ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് ഇനി?
എല്ലാവരും പോയി കാണുക, ഇങ്ങനത്തെ സിനിമ പ്രോത്സാഹിപ്പിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. ആസ് എ പ്രൊഡ്യൂസർ ഞാനത് പറയും. പിന്നെ ഞാൻ ഇതിലൊരു ഗസ്റ്റ് റോൾ മാതിരി വന്നിട്ടുണ്ട് ആ സിനിമയിൽ.
ആക്ട്രസ് സിനിമയിലേക്ക് ലളിത ചേച്ചിക്കും ആ, സുകുമാരി ചേച്ചിക്കും ആ, പകരം നിൽക്കാവുന്ന ഒരു ആക്ട്രസ് ഈ സിനിമയിലൂടെ ജനിച്ചിരിക്കുകയാണ്. കൂടാതെ ഞാൻ അവരോട് ഈ സിനിമ ചെയ്യാൻ തുടങ്ങുന്നു പറഞ്ഞിരുന്നു. സൗത്ത് ഇന്ത്യയിലെ തന്നെ മികച്ച ക്യാരക്ടർ ആർട്ടിസ്റ്റായി അവരൊരു രണ്ട് കൊല്ലത്തിനുള്ളിൽ മാറും. ആ, സൗത്ത് ഇന്ത്യൻ ഫീച്ചേഴ്സ് ഉള്ള ഒരു വേൾഡ് ക്ലാസ് ആക്ട്രസ്സാണ് അവർ.
സാറ് വിചാരിച്ച പോലെ വർക്കൗട്ട് ആയിട്ടുണ്ടോ മൂവി?
എല്ലാം വിചാരിച്ച പോലെ തന്നെ വർക്കൗട്ടായി. അവരുടെ അഭിനയമായാലും ക്യാരക്ടറൈസേഷൻ ആയാലും സംഗീതം, പ്രത്യേകിച്ച് മോഹൻ സിതാരയുടെ ഐക്കോണിക്കായിട്ടൊരു സോങ്, അതാണ് പടത്തിനെ ലിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. സംഗീതം ഇത് ദേശാടനം പോലെ, ആകാശദൂത് പോലെ, അതല്ലെങ്കിൽ അങ്ങനെയൊക്കെ അംഗീകരിക്കപ്പെടേണ്ട ഒരു സിനിമയാണ്. ഒരിക്കലും തിയേറ്റർ ഇത് വളരെ സാങ്കേതികപരമായി മുന്നിൽ നിൽക്കുന്ന സിനിമയാണ്. ഇതൊരിക്കലും ഒരു ഫെസ്റ്റിവൽ മൂവിയല്ല, മറിച്ച് ഫ്ലാഷ് ബാക്കുകളും എല്ലാമുള്ള വളരെ സെമി കമേഴ്ഷ്യൽ മൂവി തന്നെയാണ്. അല്ലാതെ ആ രീതിയിലാണ് നമ്മൾ മേക്ക് ചെയ്തിരിക്കുന്നത്, അല്ലാതെ ഇതൊരു ഫെസ്റ്റിവൽ മൂവി മാത്രമല്ല. പക്ഷേ ഒരു എഡ്യൂക്കേഷൻ്റെ കൾച്ചർ കാണിക്കുന്നതുകൊണ്ട് ഇത് ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടു എന്ന് മാത്രം. കാരണം ഇറാനിയൻ ഫിലിംസ് ഒക്കെ എടുക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ സിനിമ മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ ഓക്കെ നല്ല പടമായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിലുള്ള മൂവിയല്ല, പക്ഷെ നമ്മൾ എന്താ പറയുക, കുറേ കാലമായിട്ട് കാണാണ്ടിരിക്കുന്ന ഒരു വിഷ്വലിൽ കാണാൻ പറ്റുന്നൊരു മൂവിയാണ്. അത് പാട്ടുകളാണെങ്കിലും നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ. അങ്ങനെ ഒരു നല്ല ഒരു മൂവി.
ഈ നിഷ സാരംഗിനൊക്കെ പെർഫോമൻസിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എല്ലാവരുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. ഈവൻ നിഷാദ് സാഗർ ആണെങ്കിലും നിഷ ചേച്ചി ആണെങ്കിലും എല്ലാവരുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ കുറേ കാലമായിട്ട് കാണാതിരുന്ന ഒരു വിഷ്വലിൽ നമ്മൾ കാണുന്ന ഒരു മൂവി. ഇമോഷണൽ ആണോന്ന് വെച്ചാൽ അതെ, പണ്ടത്തെ ഈ ആ, എന്താ പറയുക, നമ്മൾ എഴുത്തിനിരുത്തിക്കുന്ന ആ ഒരു കോൺസെപ്റ്റിൽ വന്നിട്ട് അവരുടെ ലൈഫ്, അത് സ്കൂൾസും കാര്യങ്ങളും വന്നപ്പോൾ ആ എഴുത്തിനിരുന്നവരുടെ പിന്നീടുള്ള ആ ഒരു എന്താ പറയുക സിറ്റുവേഷൻ, അവരുടെ ലൈഫ് എങ്ങനെ പോയി എന്നൊക്കെ കാണിക്കുന്ന ഒരു ഒരു മൂവിയായിട്ട് തന്നെ തോന്നുന്നത്.
ഈ അമ്മ കഥാപാത്രങ്ങൾക്ക് പകരം വെക്കാവുന്ന ഒരു ക്യാരക്ടറായിട്ട് വന്നിട്ടുണ്ടോ നിഷ സാരംഗ്? സാധാരണ അമ്മ കഥാപാത്രങ്ങൾക്ക് മലയാള സിനിമയിലുള്ള
മനസ്സിലായി. നമ്മളിപ്പോൾ കെ പി സി ലളിത അല്ലെങ്കിൽ അങ്ങനത്തെ ആയിട്ട് ഞാൻ കമ്പയർ ചെയ്യില്ല ഒരിക്കലും.
അതെ
പക്ഷേ ആ, പുള്ളിക്കാരത്തിക്ക് പുള്ളിക്കാരത്തിയുടേതായിട്ടുള്ള ഒരു സ്പേസ് എന്തായാലും ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് കിട്ടും എന്റെ ഒരു വിശ്വാസം. അതുപോലെ പുള്ളിക്കാരത്തി അത് വർക്ക് ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാം.
Film workout.
വർക്കൗട്ടായെന്ന് കൊള്ളാം. നമ്മൾ പ്രത്യേകിച്ചും അറിയാലോ, നമ്മൾ ഒൻപത് വർഷം ഏകദേശം പത്ത് വർഷമാവുന്നു ഒരുമിച്ച് അഭിനയിക്കാൻ തുടങ്ങിയത്. പിന്നെ നിഷയുടെ ഒട്ടേറെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ വളരെ വ്യത്യസ്തമായ സംഭവം. ഇങ്ങനൊരു ക്യാരക്ടർ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. കാരണം അതിലൊരു ഒരു മിഡിൽ ഏജും പിന്നെ അത് അത് കഴിഞ്ഞിട്ടൊരു അതിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ വരുന്ന പറഞ്ഞാൽ ഓൾഡ് ഏജൊക്കെയാണ്. വളരെ മന സട്ടിലായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ മൈന്യൂട്ട് സംഭവങ്ങൾ പോലും കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് നിഷ. ആ നിഷ മാത്രമല്ല, പോളി ചേച്ചി, ഇവിടെ കൃഷ്ണേന്ദ്ര പ്രസാദ്, പിന്നെ ഒരുപാട് പേര്, ഒരു എല്ലാ ആക്ടേഴ്സും വളരെ ആ കാലഘട്ടത്തിനനുസരിച്ച് പോയി. നമ്മളിപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ആക്ടേഴ്സൊക്കെ ആയതുകൊണ്ട് കൂടുതലും സിനിമ അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു അഭിനയം നമ്മൾ നോക്കുമല്ലോ. അങ്ങനെ അഭിനേതാവെന്നുള്ള കവിഞ്ഞ ക്യാരക്ടർ ആയിട്ട് നമ്മളെല്ലാവരും അതിൻ്റെ ഒരു ലെവലിൽ സിനിമയ്ക്കൊപ്പം സഞ്ചരിച്ചു എന്നുള്ള എല്ലാവരും. നല്ല കഥ, അന്യം നിന്ന് പോയാൽ നമുക്കറിയാം ezhuthola എന്നൊക്കെ പറയുന്നത് സംഭവം ഞാൻ ഞാൻ കണ്ടിട്ടില്ല. എന്നപ്പോൾ ഞാൻ മണ്ണിലെഴുതിയിട്ട് എന്നെ മണ്ണിലെഴുതിച്ചിട്ടുണ്ട്. ആ കാലഘട്ടമൊക്കെ പോയി. അത് വീണ്ടും കാണാനും അനുഭവിക്കാനും ഒക്കെ ഉള്ളൊരു അവസരം കൂടെയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് നല്ലൊരു സിനിമ, നല്ല സിനിമ, കണ്ട് ഇമോഷണലൊക്കെ ആവും, ചിലപ്പോൾ കരയും, അങ്ങനത്തെ ഒരു സിനിമ.
ചേട്ടന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ട്.
തീർ തീർച്ചയായിട്ടും.
കരഞ്ഞോ പടം കണ്ടിട്ട്?
അല്ല, കരഞ്ഞെന്ന് ചോദിച്ചാൽ നമ്മൾ കര കരയാൻ വേണ്ടി കരയില്ലല്ലോ.
സന്തോഷം കൊണ്ട് സന്തോഷം.
ആ അല്ല, സന്തോഷമല്ല അത്. അങ്ങനെ നമ്മൾ അത് ചെയ് ചെല്ലുമ്പോൾ ഇങ്ങനെ കരയും. പൊതുവേ ചെറിയ ഇമോഷണലൊക്കെ ഞാൻ കരയും. പക്ഷേ ഇത് കുറച്ച് ഭയങ്കര രസമുണ്ട്. അതിന് വേണ്ടി നമ്മൾ കരയാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അറിയാതെ നമ്മൾ അവരെ കൂടെ സഞ്ചരിക്കുമ്പോൾ, ആ കഥാപാത്രത്തിനോട് സഞ്ചരിക്കുമ്പോൾ നമുക്ക് കരയും.
ചേട്ടാ, അതുപോലെ തന്നെ ഈ അമ്മ കഥാപാത്രങ്ങളൊക്കെ ഒരു പകരം വെക്കാനായിട്ടൊരു ആളായി മാറിയിരിക്കുകയാണ് നീലു. അപ്പം.
തീർച്ചയായിട്ടും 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 നമുക്ക് പറയാം. ഇപ്പോഴത്തെ ജനറേഷനിൽ ഈ ഇപ്പം കുറച്ച് ആൾക്കാരെടുത്താൽ അതിൽ തീർച്ചയായിട്ടും നിഷ പെടും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. കാരണം ഒട്ട ഇപ്പം ഇറങ്ങിയ പടങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. അതിനപേക്ഷിച്ച് ഇത് വളരെ ഫാർ ഫാർ ബെറ്റർ, ഒരുപാട് ദൂരം പോയി എന്നുള്ളതാണ്. Acting level acting level.
ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബ ചിത്രം. ഇത് ലോകതലത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ചിത്രമാണ്. അപ്പോൾ ഇത് ഒരു കുടുംബ ചിത്രമായിട്ട് വളരെ ഇമോഷണലായിട്ടുള്ള രീതിയിലാണ് ഞങ്ങൾ മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കാണണം. തിയേറ്ററിൽ തന്നെ കുടുംബമായിട്ട് കാണേണ്ട ഒരു സിനിമയാണ്. മലയാളത്തിൻ്റെ കൾച്ചർ നമ്മൾ പുറം ലോകത്തിന് കാണിച്ചു കൊടുത്ത സിനിമ നമ്മളും കാണണം എന്നാണ് സംവിധായകൻ എന്ന നിലയിൽ എൻ്റെ ഒരു അഭ്യർത്ഥന.